നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം കെട്ടിപ്പടുക്കുന്നതിനായി ഒരു യഥാർത്ഥ ബിസിനസ് അവസരം തേടുകയാണോ? ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഡയറക്ട് സെല്ലിംഗ് കമ്പനികളിലൊന്നായ MI Lifestyle Marketing Global Private Limited ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ. എന്താണ് മീ ലൈഫ്സ്റ്റൈൽ marketing? വ്യക്തിഗത പരിചരണം, ആരോഗ്യം, വീട്, ജീവിതശൈലി എന്നിവയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു ഡയറക്ട് സെല്ലിംഗ് പ്ലാറ്റ്ഫോമാണ് മീ ലൈഫ്സ്റ്റൈൽ. നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യാനും കമ്മീഷനുകളും ബോണസുകളും നേടാനും കഴിയും. എല്ലാം നിങ്ങളുടെ വീടിന്റെ സുഖസൗകര്യങ്ങളിൽ നിന്ന് തന്നെ. ബിസിനസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഒന്ന്, ഒരു വിതരണക്കാരനായി ചേരുക. ഇതിന് യാതൊരു ചെലവുമില്ല. ചേരുന്നത് സൗജന്യമാണ്. രണ്ട്, ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യുക. ഉയർന്ന നിലവാരമുള്ളതും ദൈനംദിന ഉപയോഗത്തിന് അനുയോജ്യമായതുമായ ഉൽപ്പന്നങ്ങൾ കിഴിവ് വിലയിൽ ലഭിക്കും. മൂന്ന്, പങ്കിടുകയും റഫർ ചെയ്യുകയും ചെയ്യുക. ഈ ഉൽപ്പന്നങ്ങൾ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ശുപാർശ ചെയ്യുക. നാല്, നിങ്ങളുടെ ടീം നിർമ്മിക്കുക. നിങ്ങളുടെ നെറ്റ്വർക്കിന് കീഴിൽ ചേരാൻ മറ്റുള്ളവരെ ക്ഷണിക്കുക. അഞ്ച്, വരുമാനം നേടുക. ഉൽപ്പന്ന വിൽപ്പനയെയും നിങ്ങളുടെ ടീം പ്രകടനത്തെയും അടിസ്ഥാനമാക്കി ബോണസുകൾ നേടുക. വരുമാന സാധ്യതകൾ. ഒന്ന്, ചില്ലറ വിൽപ്പന ലാഭം. എം ആർ പി നിരക്കിൽ ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ട് ലാഭം നേടുക. രണ്ട്, പ്രകടന ബോണസ്. നിങ്ങളുടെ പ്രതിമാസ വിൽപ്പന അളവിനെ അടിസ്ഥാനമാക്കി നേടുന്ന വരുമാനം. മൂന്ന്, ടീം ബോണസ്. നിങ്ങളുടെ ഡൗൺലൈൻ പ്രകടനം നടത്തുമ്പോൾ നേടാവുന്ന ബോണസ്. നാല്, റാങ്ക് അടിസ്ഥാനമാക്കിയുള്ള പ്രോത്സാഹനങ്ങൾ. നിങ്ങളുടെ റാങ്ക് വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ വരുമാനവും വർദ്ധിക്കുന്നു. അഞ്ച്, യാത്ര അംഗീകാരം ആൻഡ് നേതൃത്വ അവാർഡുകൾ. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങൾ. മീ ലൈഫ് സ്റ്റൈൽ മാർക്കറ്റിംഗിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താൽപ്പര്യമുണ്ടോ? എന്തുകൊണ്ട് മീ ലൈഫ് സ്റ്റൈൽ ഒരു ജീവിതശൈലിയാകുന്നു? മീ ലൈഫ് സ്റ്റൈൽ ആളുകൾക്ക് സാമ്പത്തിക വിജയം നേടാനും അവർക്കും അവരുടെ കുടുംബത്തിനും ഒരു മികച്ച ഭാവി കെട്ടിപ്പടുക്കാനും അവസരം നൽകുന്നു. താഴെ പറയുന്ന കാരണങ്ങളാണ് ഇതിനെ ഒരു ജീവിതശൈലിയാക്കി മാറ്റുന്നത്. ചേരൽ ഫീസ് ഇല്ല. ഇത് കൂടുതൽ ആളുകൾക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ അവസരം നൽകുന്നു. ഒരു വലിയ സാമ്പത്തിക ഭാരമില്ലാതെ ആർക്കും ഈ ജീവിതശൈലി ആരംഭിക്കാം. പ്രതിമാസ ലക്ഷ്യങ്ങൾ. സ്ഥിരമായ വരുമാനം നേടുന്നതിനും സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ. നല്ല നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളെ ആകർഷിക്കുകയും ഇത് ബിസിനസിന്റെ വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യും. സുതാര്യവും നിയമപരവുമായ ബിസിനസ്. ഇത് ബിസിനസിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു. അംഗങ്ങൾക്ക് ഭയമില്ലാതെ മുന്നോട്ടു പോകാനും ഇത് ഒരു നിയമപരമായ സംരംഭമാണെന്ന് ഉറപ്പുവരുത്താനും സാധിക്കുന്നു. പിന്തുണയും പരിശീലനവും. അംഗങ്ങൾക്ക് പഠിക്കാനും വളരാനും ആവശ്യമായ പിന്തുണയും പരിശീലനവും ലഭിക്കുന്നു. ഇത് വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നു. പരിധിയില്ലാത്ത നിഷ്ക്രിയ വരുമാനം, പാസീവ് ഇൻകം. ഇത് ഒരു പ്രധാന ആകർഷണമാണ്. ജോലി ചെയ്യാതെ തന്നെ പണം സമ്പാദിക്കാൻ കഴിയുന്നത് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനും വ്യക്തിപരമായ താൽപ്പര്യങ്ങൾക്കായി കൂടുതൽ സമയം കണ്ടെത്താനും സഹായിക്കുന്നു. ഇത് യഥാർത്ഥത്തിലൊരു ജീവിതശൈലി മാറ്റമാണ്.
എങ്ങനെ തുടങ്ങാം? മീ ലൈഫ് സ്റ്റൈൽ ബിസിനസ്സിൽ ചേരാനും അതിൽ നിന്ന് പ്രയോജനം നേടാനുമുള്ള ഘട്ടങ്ങൾ വ്യക്തമാണ്. ഒന്ന്, നിങ്ങളുടെ സ്പോൺസറുമായി ബന്ധപ്പെടുക. ഇവിടെ ഫാസിൽ എം കെ ഒൻപത് അഞ്ച് നാല് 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 ഏഴ് ഏഴ് ഒൻപത് മൂന്ന് നാല് എന്ന പേരും നമ്പറും നൽകിയിട്ടുണ്ട്. രണ്ട്, ഔദ്യോഗിക മീ ലൈഫ് സ്റ്റൈൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുക. മൂന്ന്, നിങ്ങളുടെ I D എടുത്ത് ഓർഡറുകൾ നൽകി ബിസിനസ് ആരംഭിക്കുക. നാല്, പരിശീലനങ്ങളിൽ പങ്കെടുക്കുകയും ഒരു സിസ്റ്റം പിന്തുടരുകയും ചെയ്യുക. അഞ്ച്, സ്ഥിരത നിലനിർത്തുക. നിങ്ങളുടെ വരുമാനം വളരുന്നത് കാണുക. ഉപസംഹാരം: മീ ലൈഫ് സ്റ്റൈൽ വെറുമൊരു ബിസിനസ്സല്ല, അതൊരു ജീവിതശൈലി മാറ്റമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വിജയകരമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാൻ ഇന്ന് തന്നെ ഈ യാത്ര ആരംഭിക്കാൻ ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. നമുക്ക് മീ ലൈഫ് സ്റ്റൈലിനൊപ്പം ഒരുമിച്ച് വളരാം. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ സ്പോൺസറായ ഫാസിൽ എം കെ ബന്ധപ്പെടാവുന്നതാണ്.